നടൻ മനോജ് കെ ജയൻ മുൻ ഭാര്യ നടി ഉർവശിയെക്കുറിച്ച് പറഞ്ഞ വികാരനിർഭരമായ വാക്കുകൾ ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. മകൾ തേജാലക്ഷ്മിയുടെ അരങ്ങേറ്റ സിനിമയായ സുന്ദരിയായവൾ സ്റ്റെല്ലയുടെ ലോഞ്ചിൽ വെച്ചാണ് ഉർവശിയെക്കുറിച്ച് മനോജ് കെ ജയൻ പരാമർശിച്ചത്.
ഉർവശിയുടെ അനുഗ്രഹം വാങ്ങാൻ മകളോട്.
മകളോട് പറഞ്ഞതിനെക്കുറിച്ചാണ് ഇദ്ദേഹം സംസാരിച്ചത്. ഉർവശിയെ അഭിനേത്രി എന്ന നിലയിൽ മനോജ് കെ ജയൻ പ്രശംസിക്കുകയും ചെയ്തു. അതേസമയം മനോജ് കെ ജയനെ ഒരു സുഹൃത്തായി കാണാൻ ഇനി തനിക്കൊരിക്കലും പറ്റില്ലെന്ന് ഉർവശി വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം നമ്മളെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആളെ എങ്ങനെ സുഹൃത്തായി കാണാൻ പറ്റും? സൗഹൃദം എന്നത് നമുക്ക് ആശ്വാസവും സമാധാനവും തരുന്നതാണ്. നിരന്തരം മാനസിക പീഡനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുമായി എങ്ങനെ സൗഹൃദമുണ്ടാക്കാൻ പറ്റും? മനോജിനും ഇങ്ങനെ തന്നെ പറയാനുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമായിരിക്കും. എൻ്റെ ഭാഗം ന്യായീകരിച്ച് സംസാരിക്കാൻ ഞാൻ ശ്രമിക്കാറില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. അതിനെ വേദനിപ്പിക്കരുത്. അതിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. അല്ലാതെ മറ്റൊരാളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാണ്. ഞാൻ സംസാരിക്കാനേ പാടില്ല, മര്യാദയല്ല. പക്ഷേ സൗഹൃദമെന്ന വാക്കിന് വലിയ അർത്ഥങ്ങളുണ്ട്. അങ്ങനെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊരു സാധ്യതയില്ലെന്നും ഉർവശി വ്യക്തമാക്കിയിരുന്നു. മനോജ് കെ ജയൻ രണ്ടാമത് വിവാഹം ചെയ്തത് തെറ്റാണെന്ന് തനിക്ക് തോന്നുന്നില്ലെന്നും ഉർവശി അന്നു പറഞ്ഞു. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. എപ്പോൾ ഡിവോഴ്സ് ചെയ്തോ അപ്പോൾ മറ്റൊരാളായി മാറിക്കഴിഞ്ഞു. മനോജ് കെ ജയൻ ഉർവശി വിവാഹമോചനത്തിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് മനോജ് കെ ജയന്റെ പിതാവ് അന്തരിച്ച കെ ജി ജയനാണെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഉർവശിയുമായി വല്ലാത്ത ആത്മബന്ധം ജയനുണ്ടായിരുന്നു. മനോജ് കെ ജയനും ഉർവശിയും പിരിഞ്ഞത് മനോജിനേക്കാൾ വിഷമിപ്പിച്ചത് അച്ഛൻ ജയനെയാണ്. കുഞ്ഞാറ്റ എന്നും അദ്ദേഹത്തിന്റെ തീരാ ദുഃഖം പോലെയായിരുന്നു. മനോജ് കെ ജയനും ഉർവശിയും പിരിയാൻ പാടില്ലെന്ന് തന്നെയായിരുന്നു കെ ജി ജയന്റെ ആഗ്രഹമെന്നും അന്ന് ശാന്തിവിള ദിനേശ് പറഞ്ഞു. ഉർവശിയുമായി പിരിഞ്ഞ ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ മനോജ് കെ ജയൻ രണ്ടാമത് വിവാഹം ചെയ്തു. ആശാ ജയൻ എന്നാണ് ഭാര്യയുടെ പേര്. ഇരുവർക്കും ഒരു മകനുണ്ട്. ആശയുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഉർവശി രണ്ടാമത് വിവാഹം ചെയ്യുന്നത്. ശിവപ്രസാദ് എന്നാണ് ഭർത്താവിന്റെ പേര്. ഇരുവർക്കും ഒരു മകനുണ്ട്. തേജാലക്ഷ്മി അച്ഛനൊപ്പവും അമ്മയ്ക്കൊപ്പവും സമയം കണ്ടെത്താറുണ്ട്. തനിക്ക് മകൻ പിറന്നപ്പോൾ ആദ്യം വന്നത് മകൾ തേജാലക്ഷ്മിയാണെന്നാണ് ഉർവശി പറഞ്ഞിട്ടുള്ളത്.